കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ കാലത്തെ വിഭവം എന്ന് പറയുന്നത് പുട്ടും കടലയുമാണ് കേട്ടോ. പഴമുണ്ട്, പക്ഷേ ഇന്നിപ്പം കടലക്കറി കൂട്ടി കഴിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അപ്പോൾ അത് തയ്യാറാക്കുന്ന രീതിയാണ് കേട്ടോ. ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ച വലിയ കടലയില്ലേ, ചെറിയ കടലല്ല, പക്ഷേ എനിക്ക് എന്താ പറയുക, വലിയ കടലയോട് ഒരു ചെറിയൊരു ഇഷ്ടമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങ് അത് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് അത് ഞാൻ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടിയിട്ട് വേവിക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു ചേരുവയെന്ന് പറയുന്നത് തേങ്ങ ചിരകി ഒരു അരമുറി തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ തേങ്ങയിലേക്ക് നമ്മൾ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടിയും സവാളയോ അല്ലെങ്കിൽ ഉള്ളിയോ. അപ്പോൾ എനിക്കിവിടെ ഉള്ളി കുറച്ചേ ഉള്ളത്, ഞാൻ എന്താ പറയുക, താളിക്കുന്ന സമയത്ത് എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പം ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ അരച്ചെടുത്തു. ഇനി നമ്മുടെ കടല വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് താളിക്കാനായിട്ട് ഞാൻ കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി കേട്ടോ, അത് ഞാൻ കുനു കുനുങ്ങനെ അരിയുക. അതിലേക്ക് ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളിയും കൂടിയിട്ട് അരിഞ്ഞിട്ടിട്ട് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പ് കറിവേപ്പിലയും കൂടി ഇടാം കേട്ടോ. അത് കഴിഞ്ഞത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഈ കടലെടുത്ത് ഒഴിക്കുക. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് തക്കാളിയൊക്കെ വഴറ്റി ചേർക്കണമെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് മസാലപ്പൊടി ഇതിൻ്റെ മുകളിൽ ഞാൻ തൂളുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇറച്ചിക്കറിയുടെ ഒരു എന്താ പറയുക, മണം വരാനായിട്ട്, അത്രയേ ഉള്ളൂ. അത് ചിലവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ ഇഷ്ടപ്പെടാത്തവർ അത് ചേർക്കണ്ട കേട്ടോ, അത് നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനായിട്ട് നമ്മൾ കടല എന്താ പറയുക, വെന്ത് എന്താ പറയുക, കുതിർന്ന് വരുന്ന ആ സമയം മാത്രമേ നമുക്ക് ഇത്തിരി പ്രശ്നമായിട്ടുള്ളൂ. അപ്പോൾ ഞാനിത് പുട്ടുണ്ടാക്കാനായിട്ട് തുടങ്ങി. കാരണം കടലക്കറി റെഡി ആയിട്ടിരിക്കുക. അപ്പോൾ പുട്ട് വെന്ത് കഴിഞ്ഞ അല്ല കടലക്കറി വെന്ത് കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുട്ടുണ്ടാക്കി വരുമ്പോഴേക്കും കുഞ്ഞുങ്ങൾക്കത് തിന്ന് പെട്ടെന്ന് തന്നെ പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ എന്താ പറയുക, പുട്ടുണ്ടാക്കിയതിന് ശേഷം കടലക്കറി ഉണ്ടാക്കാൻ നിൽക്കുക കഴിഞ്ഞാൽ മെനക്കെട്ട പണിയാണ്. അപ്പോൾ ഞാനങ്ങനെ ചെയ്തില്ല. അപ്പോൾ ഞാൻ നേരെ തിരിച്ച് ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യണമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്, എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുട്ടും കട്ടനും കടലക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ ജോലി ചെയ്യാനായിട്ട് മടിയുള്ള ടീമാണ്, എങ്കിലും ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ച് ചെയ്യണതാണ്. അപ്പോൾ അന്നേരം ചേട്ടൻ അവിടെ നിന്നിട്ട് പതുക്കെ കൗണ്ടർ അടിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank you.